മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ബസറയിലെ അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ ആളുകൾ ചോദിച്ചു, അല്ലയോ അബൂ ഇസ്ഹാഖ്, അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. ഞങ്ങൾ കാലങ്ങളായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? മഹാൻ പറഞ്ഞു, 10 കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചിരിക്കുന്നു. 1, അള്ളാഹുവിനെ നിങ്ങൾ അറിഞ്ഞു, പക്ഷേ അവനോടുള്ള ബാധ്യത നിങ്ങൾ വീട്ടുന്നില്ല. 2, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്ന് വാദിക്കുന്നു, പക്ഷേ പ്രവാചക ചര്യകൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നില്ല. നിങ്ങൾ ഖുർആൻ ഓതുന്നു, പക്ഷേ അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ ആസ്വദിക്കുന്നു, പക്ഷേ അതിനുള്ള നന്ദി നിങ്ങൾ കാണിക്കുന്നില്ല. പിശാച് ശത്രുവാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അവനോട് നിങ്ങൾ യോജിക്കുന്നു. സ്വർഗം സത്യമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. നരകം സത്യമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ ഓടി അകലുന്നില്ല. മരണം സത്യമാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നില്ല. ഉറക്കിൽ നിന്ന് ഉണർന്നത് മുതൽ മറ്റുള്ളവരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നു, സ്വന്തം ന്യൂനതകൾ മറക്കുന്നു. നിങ്ങളിൽ നിന്നും മരണപ്പെട്ട പലരെയും നിങ്ങൾ മറമാടുന്നു, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ല. അള്ളാഹു നമ്മെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.